ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു, കുറച്ച് തിരക്കായി പോയി. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ഇടുകയാണ്. അതായത് നമ്മുടെ വീട്ടിൽ കുറച്ച് പൊടിമീൻ വാങ്ങിയായിരുന്നു. അപ്പോൾ ആ പൊടിമീൻ വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളാണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ചെറിയ ഇപ്പോൾ രണ്ട് അത് crispy ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളിപ്പം വീഡിയോ കാണിക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോയാലോ. ഹലോ, ഇതാണ് നമ്മുടെ പൊടിമീൻ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം.
ഇതിങ്ങനെ നോക്കണം, ഓരോ ആംഗിളിൽ നിന്ന് നോക്കിയിട്ട്.
അപ്പോൾ ഇത് തീർത്ത് ചെറിയ മീനായതുകൊണ്ട് ഇത് നല്ല ഫുൾ കാൽസ്യമാണ്.
ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ നിഴലടിക്കുകയില്ല.
അപ്പോൾ ആ മീൻ നമുക്കതിൻ്റെ വയറ് മാത്രം ക്ലീൻ ആക്കിയാൽ മതി, വേറെ ഒന്നും കളയണ്ട. അപ്പം നന്നായിട്ട് ഉപ്പും ഗോതമ്പൊടി ഇട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയെടുത്ത മീനാണ്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവുള്ള ടീ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, എരിവുള്ള മുളക് പൊടി. പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അര കിലോ മുളക് മീനാണ് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി വേണമല്ലോ. പിന്നെ നമ്മൾ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കതിനെ കറി ഇത് ആവശ്യത്തിന് മീൻ ആവശ്യത്തിന് അരപ്പിനുള്ള ഉപ്പ് ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്ന ഒരു ടീസ്പൂൺ നമ്മുടെ ഇത് കോൺഫ്ലവർ കോൺഫ്ലവർ നമ്മൾ ചേർത്ത് കഴിഞ്ഞു. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു മുട്ട ഒരു മുട്ടയാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അതും കൂടെ കൂട്ടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള അരപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മീൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കാമേ. നമ്മൾ restaurant style fishfry ആണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അത് നല്ല crispy ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് ഒരു എഗ്ഗും ചേർത്ത് പിന്നെ കോൺഫ്ലോറും ചേർക്കുന്നത്.
വയറ് ക്ലീനാക്കി ഇതാണെന്ന് കാണിക്കാൻ. വയറിട് മീനിട്,
അപ്പം ഇത് വറുത്ത് കഴിയുമ്പോൾ നല്ല crispy ആയിട്ടിരിക്കും. വളരെ ടേസ്റ്റുമാണ്. crispy ആയതുകൊണ്ട്, ചെറിയ മീനായതുകൊണ്ട് കുട്ടികളും വലിയവരും എല്ലാം കഴിക്കും. എല്ലാ കുട്ടികൾക്ക് നല്ലതാണിത്.
കുറച്ച് മീനിട്.
ഒരുപാട് ഫുൾ കാൽസ്യം അടങ്ങിയ മീനാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ഒരുപാട് ഇതിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്.
ഇത് മതി അരപ്പ്. അതൊന്ന് മാരിനേറ്റ്.
അപ്പം ഇത് വളരെ ടേസ്റ്റി ആണ്, ഹെൽത്തിയുമാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മൾ ഫിഷൊക്കെ വറ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ നല്ലതാണ് കേട്ടോ.
പാത്രത്തെ മുട്ടരുത്. കുറച്ചുകൂടെ ഒഴിച്ച്.
ഇതൊരു ഞാനിതിപ്പം അലുമിനിയം ചട്ടിയിലൊക്കെയാണ് വറുത്തോണ്ടിരുന്നത്.
ആ മതി മതി, നിൽക്കട്ടെ.
അപ്പോൾ അങ്ങനെയൊക്കെ വറക്കുമ്പോഴത്തേനും മിക്കവാറും അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് അടുക്കി പിടിക്കുക, ഏത് മീനാണ് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് കറി ലീവ്സ് ഇട്ടു. അത് മാത്രമല്ല, ഇത് ഇത് നല്ല crispy കിട്ടും. അത് ഏത് മീൻ വറുത്താലും ഇരുമ്പ് ചീനച്ചട്ടി നന്നായി വറുത്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മീൻ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നല്ലതായിട്ട് മീൻ കിട്ടും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും ഈ ഇരുമ്പ് ചീനച്ചട്ടി ഫ്രഷ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ വളരെ crispy ആയിട്ട് തന്നെ നമ്മുടെ മീൻ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
രണ്ട നമ്മുടെ മീൻ crispy ആയിട്ട് വറുത്ത് കിട്ടി.
അപ്പോൾ എല്ലാവരും.
ഇത് നിരന്തരം.